നല്ല വെറൈറ്റി കളറ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇതിൽ ലൈനേജുണ്ട്. ബ്ലാക്ക് ബ്ലാക്കിൽ ചെറിയ പുള്ളി കയറി വരുന്നൊക്കെയാണ് ഇതിലുള്ളത്. ഒരു നേക്കഡുണ്ട്. ഇതിൽ അടിപൊളി നല്ല ഉഷാറായിട്ടുള്ള അമ്മക്കോഴിയാണ്. ഇവർ മുന്നേ നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ, മുന്നേ പോയതാണ്. അപ്പോൾ ഇവരെ ചോദിച്ച് ഞാനും വിളിക്കില്ലേ. ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ കുറേ കോള് വരുന്നുണ്ട്. ഇന്നലെ ഇന്നല്ല എന്നും വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം ആദ്യം ഓർഡറിലാണ് നമ്മൾ കൊടുക്കണേ. പിന്നെ ചില ആളുകൾ കമൻറ്റിലുണ്ട് ചോദിക്കണേ, ഫേസ്ബുക്കിൽ കേട്ടോ, ഫേസ്ബുക്കാണ് മെയിനായിട്ട്. കമൻറ്റിൽ ഓരോ വീഡിയോകൾക്കും കമൻറ്റ് ഇട്ടാണ്ട് കൊടുക്കുമോ കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വാട്സാപ്പ് നമ്പറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ അയക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ വാട്സാപ്പിലൊന്നും അയക്കണ കാണുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ ആവശ്യക്കാരായാലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം കമൻറ്റ് എല്ലാം ശ്രദ്ധിച്ചോളണമെന്നില്ല. പിന്നെ നമ്മൾ റീപ്ലൈ ഇട്ടാൽ നിങ്ങൾ കാണൂല്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ഇതിൽ അമ്മക്കോയിൻ്റെ കൂടെ എല്ലാവരും മണ്ണിൽ കുളിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, അല്ലെ മെസ്സേജ് അയക്കുക വാട്സാപ്പിൽ. അപ്പോൾ ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജും വരുന്നുണ്ട്. പിന്നെ ഹോം ഡെലിവറി ഇല്ല കേട്ടോ. കുറേ ആൾക്കാർ അത് ചോദിച്ചാണ്ട് വിളിക്കുന്നുണ്ട്, വീട്ടിലെത്തിക്ക് ഓൾറെഡി നൂറ് റുപ്യ ഏറെ തരാമെന്നൊക്കെ പറഞ്ഞാണ്ടാണ് ചിലർ പറയുന്നത്. ഒരു ആ ഡെലിവറി ടീം ഓരോ സിസ്റ്റം അങ്ങനെയാണ്. തിരുവനന്തപുരം ടു കാസർഗോഡ് അങ്ങനെ പോണ വണ്ടിയാണ് ആ ഹൈവേയിൽ മാത്രമേ ഇറക്കി കൊടുക്കുള്ളൂ. പിന്നെ എം സി റോഡുണ്ട്, പാലക്കാടേക്കുണ്ട്, വയനാടേക്കുണ്ട്. ഒക്കെ ആ റൂട്ടിൽ ഹൈവേയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. വയനാടേക്കുള്ളവർ കർണാടക മൈസൂർ വഴി പോണ വണ്ടിയാണ് ഉണ്ടാവുക, ബാംഗ്ലൂർക്കൊക്കെ പോണ വണ്ടികളാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഹൈവേയിൽ മാത്രമാണ് ഓല് തരിക എവിടെയായാലും. കുഞ്ഞുങ്ങളുണ്ടല്ലോ ഒക്കെ അടയിരുന്ന് വിരിഞ്ഞവർ തന്നെയാണ്. നല്ല അടി എല്ലാവരും നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്, നല്ല ആക്റ്റീവാണ്. അതോ അപ്പോൾ ഇതുപോലുള്ളതാണ് നമ്മളെന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ. കാരണം നമ്മൾ വിളിച്ചിട്ട് കിട്ടാ രണ്ട് നമ്പറുണ്ട്, ഒരു നമ്പറിലേ വിളിച്ചാൽ കിട്ടുള്ളൂ. കാരണം കൂടുതൽ കോള് വരുന്നതുകൊണ്ടാണ് നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നത്. അതിൽ സ്ഥലം എഴുതി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആയാൽ സാധനമായി കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് തരും. അപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കാം. അതൊക്കെയാണ് നാടൻ കോഴീൻ്റെ രീതികൾ. അടിപൊളി തനി നാടൻ തന്നെയാണ് കേട്ടോ. അവിടെ ഇരിക്കുന്ന ടീമുകൾ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് കേട്ടോ. കാരണം കുറേ ആളുകൾ പുതിയ പുതിയ ആളുകളാണ് കാണുന്നത്. അപ്പോൾ പിന്നെ അവർ ചോദിക്കേണ്ട അവസ്ഥ വരണ്ട വിചാരിച്ചിട്ടാണ് എല്ലാത്തിലും കാര്യം പിന്നെയും പിന്നെയും പറയണത്. വന്നെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കട്ടോ. വന്നെടുക്കേണ്ടവർക്ക് ഡെലിവറി ചാർജ് ഉണ്ടാവില്ല, വന്ന് ആ ചാർജ് മാത്രമേ വരുള്ളൂ. ഓക്കെ.